ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? 3/1/2025-ലെ വീഡിയോ, 5 2025-ലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ നാനോ കാറാണ് ഇത്. നാനോ കാറിൻ്റെ ഈ സൈഡ് ഗ്ലാസ് ഏതൊരു വണ്ടിക്കാരൻ വന്നിട്ട് ആടി അങ്ങോട്ട് തട്ടി തെറിപ്പിച്ചിട്ട് അതിൻ്റെ ഗ്ലാസ് അങ്ങോട്ട് പൊട്ടിച്ച്. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്തിപ്പോൾ അത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ഇതിനെ ഒന്ന് വാങ്ങാൻ പോകണമെന്ന് വെച്ചാൽ 400 500 റുപ്യ, 400 റുപ്യ പറഞ്ഞത്. എന്നാൽ ഈ കളറുള്ളത് കിട്ടണില്ല, ബ്ലാക്കാണ് കിട്ടണത്. ഇനിയിപ്പോൾ ഞാൻ ഇനി ബോംബെയിൽ, ഞാൻ ബോംബെ ഇളനീ കച്ചവടം ചെയ്യല്ലേ, ഇനി ബോംബെ പോയിട്ട് അവിടെ ആകുമ്പോൾ കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും ഈ ഗ്ലാസ്. കണ്ടില്ലേ? ഇതിന് കുഴപ്പമില്ല നാനോ കാറിൻ്റെ. ഇനിയിപ്പോൾ ഞാൻ ഇതിമേ വേറൊരു സംഭവം ചെയ്യാൻ പോവുകയാണ്. തൽക്കാലം അങ്ങനെ വണ്ടി സൈഡ് ഗ്ലാസ് കാണാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ബൈക്ക് ഉണ്ടല്ലോ, ഇവിടെ ബൈക്കിൻ്റെ ഇത് സാധനം കേടന്നിരുന്നത്, ഇത് ഞാൻ ഇനിയിപ്പോൾ ഇതിന്മേൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടോളി ഞാൻ ഇനി എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. ഇതൊക്കെ നമ്മൾ സ്വയം കണ്ടറിഞ്ഞ്, ഇതിപ്പോൾ എൻ്റെ വർഷം എൻ്റെ മെക്കാനിക്കൽ സാധനങ്ങളാണ്. ഞാനിവിടെ ടൂൾസ് സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കണ പല സാധനങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അപ്പം എൻ്റെ ബുദ്ധിക്ക് വെച്ചിട്ടിപ്പോൾ ഞാൻ ഒരു സംഭവം കണ്ടുപിടിക്കുകയാണ്. ഇനി ഇത് വീണ്ടും ഇത് കട്ട് ചെയ്യട്ടെ. ഇത് കട്ട് ചെയ്യുക, ഈ ഗ്രൈൻഡർ എടുത്തിട്ട് ഇതിനെ കട്ടാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഗ്ലാസ് തൽക്കാലം ആ നാനോക്കാരൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ് തൽക്കാലം ആ കാര്യത്തിന്. ഇനി പോയിട്ട് ബോംബെ പോയിട്ടൊക്കെ വരുന്ന സമയത്ത് ഫിറ്റാക്കുള്ളൂ, പുതിയ പുതിയ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് വേറെ വേറെ വിട്ടുതരുന്നുണ്ട്. ഇപ്പോൾ ഇത് കട്ടാക്കട്ടെ. ഇതാണ് സംഭവം എം സിൽക്ക്. ഇവിടെ കാണി, ഈ എം സിൽക്കിൻ്റെ രണ്ട് പൊതി ഇട്ടു. ഇവിടെ ഇതാ കണ്ടില്ലേ? എന്നിട്ട് എം സിൽക്ക് ഇതാ ഈ രണ്ട് സാധനം കൂടി മിക്സ് ചെയ്ത് കൂട്ടി പിടിക്കുക. ഇതാ കണ്ടില്ലേ? ഇങ്ങനെ കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കണ്ണാടി കാണിച്ചു കൊടുക്കുക. കണ്ണാടി ഇപ്പുറത്ത് കാണിച്ചു കൊടുക്കുക. കണ്ണാടി കാണിച്ചു കൊടുക്കണം. ഇതാണ് ആ നാനോ കാറുണ്ടല്ലോ, ആ നാനോ കാർ. ആ നാനോ കാറിൽ ഇനി ഇത് ബൈക്ക്, സ്കൂട്ടിൻ്റെ ബൈക്കിൻ്റെ കണ്ണാടി അത്. അപ്പോൾ ആ ബൈക്കിന് ഇനി ഇതാണ് ഞാൻ എൻ്റെ നാനോ കാറിന് വെക്കണേ. എന്നിട്ട് ഇനി ഇവിടെ കാണിച്ചു കൊടുക്ക്. ആ നാനോ കാറിന് ഇങ്ങനെ അല്ല, ഇവിടെ ഒരു വര ഇടുക, എന്നിട്ട് ഇവിടെ ഒരു വര ഇടുക, ഇവിടുന്ന് ഒരു സീനറി. കാരണം ഇതാണ് ഇനി വെച്ച് കൊടുക്കാൻ പോണേ. ഇതിനോട് കുഴക്കുക. കണ്ടില്ലേ? എല്ലാം കണ്ട അമർത്തി കുഴച്ചെടുക്കുക. ഹേയ്, ഇതൊന്നും ഇപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് പഠിച്ചു വരണമെന്നല്ല. മോളെ, മോനെ എന്നോടാ പറഞ്ഞു, മോനെ എടുക്ക്, മോനൊക്കെ ഇത് പഠിക്കുക, ഇത് മോനെ എടുക്കണേ. കണ്ടില്ലേ?
എടുത്തുക്കണേ.
എടുത്തുക്കണ. ആ ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കുഴക്കുക. ഇതിപ്പോൾ നമ്മളിങ്ങനെ നമ്മളെ ബുദ്ധിക്ക് വെച്ചിട്ടൊക്കെ ഓരോന്ന് ചെയ്യുക. എന്താണ് വരാനുള്ള മോളെ? ആ പറയും, എന്തേലും പറയും.
ആ നല്ലന്നെ.
അപ്പോൾ അതാ സംഭവം. ഇനി ഇത് കുഴക്കുക കണ്ടില്ലേ? ഇനി ഞാൻ ഇതാ ഇവിടെ കാണി, ഞാൻ ചെയ്യാൻ പോണത് ഇതിമ്മ കാണിച്ചു കൊടുക്ക്. ഇത് ഈ വരാട്ടിക്കണതാ, ഇതാണ് ഞാൻ അതിൻ്റെ മുകളിൽ പതിയാൻ പോണത്. കണ്ടില്ലേ? ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടാണ് ഇതാ ഇതിങ്ങനെ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ കൊടുക്കുക. മനസ്സിലായില്ലേ? ഇതിൻ്റെ
എന്താ പറ്റിയാണ്?
ഇല്ല, ഇതാ ഇത് ഇത് മനസ്സിലായത്. ഇത് നമ്മൾ പത്തിരി ചുടുന്ന പോലെ, പത്തിരി ചാമ്പണ പോലെ കണ്ടില്ലേ? ആ ഇനി ഇത് കട്ടാക്ക്. ഇനി ഇതാ അയിമ കൊണ്ടുവരും. ഇനി ഇതേമാതിരി അതിൻ്റെ മുകളിൽ നാനോക്കാരുടെ മുകളിൽ ഇത് അമർത്തുന്നുണ്ട്. ഞാനത് ശരിയാക്കി തരാം. ഓക്കെ, ഇനി കട്ട് ചെയ്ത് ഇനി നമുക്ക് കണ്ടപ്പം എടുക്കാം. എടുത്താ ഈ കണ്ണാടിൻ്റെ ഈ ഗ്ലാസ് ഇതാ, ഈ തിരിയുന്ന സാധനം ഇത് ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടില്ലേ? ഈ എംസിലേക്ക് വേറെ എടുക്ക്, അവിടെ ഉണ്ട്. എടുത്തിരുന്ന വേഗം വേഗം എടുക്ക്, വേഗം എടുക്ക്. വേഗം എടുക്ക്. ഇനി കുറച്ച് വെള്ളം എടുത്തണം. വേഗം എടുക്ക്, ഇത് വേണം, ഇതിപ്പോൾ സെറ്റാവും. ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. തക്കി വേഗം കാനാക്കാറ്. ഇതൊക്കെ എൻ്റെ ബുദ്ധിയാണ് റബ്ബേ. ഞാൻ ഇവിടെ ഒന്നും ജനിക്കേണ്ട ആളല്ല. സത്യം പറഞ്ഞ ചൈന, അമേരിക്കയിൽ 2-3 ആൾക്കാർ എന്നെ വിളിച്ച്, ഇംഗ്ലണ്ട്, ആ അവിടെ എന്നെ വിളിച്ച് അങ്ങോട്ട് വരുമോ അങ്ങനെയൊക്കെയുള്ള ഓരോ ബുദ്ധി കണ്ടിട്ട് ഞാൻ പറഞ്ഞാൽ വരില്ല. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ മറവഞ്ചേരിയിലാണ് ഞാൻ ജനിച്ചത്. ആ പിന്നെ ബാക്കിയുള്ളതൊക്കെ ബോംബെയിലാണ് എൻ്റെ ജീവിതമൊക്കെ. എന്താ ഇവിടെ കൊടുക്ക് കൊടുക്ക്. കണ്ടില്ലേ? ഇതൊക്കെ പാടാണ്ട് കേടെടുത്തുക അല്ലേ? കേടെടുത്തില്ല, നേരാക്കുക. കണ്ടില്ലേ? കണ്ടില്ലേ? ചോനെ എൻ്റെ വാപ്പ പറച്ചിലുണ്ട്, ഇവിടെയുള്ള മുതലൊക്കെ എൻ്റെ പേരിലേക്കാക്കി തരാന്ന്. കാരണം എന്നെ പോലത്തെ ബുദ്ധിയുള്ള നായ്ക്കളെ ഇനി വേറെ കിട്ടില്ല. ഒരു മിനിറ്റ്, അത് കട്ടാക്കി കട്ടാക്കി ഞാൻ രണ്ട് സെറ്റ് കട്ടായി. വര നോക്കട്ടെ.
ഇവിടെ
ഇവിടെ വിട്ടൊരു അടിയിൽ ഇവിടെ വര വര
ആ അവിടേക്കന്നെ ഇവിടെ ആയിട്ട് ഇതാ വരാം.
കാരണം രണ്ട് ഇജ്ജ് കാണിച്ചാ ഇജ്ജ് എനിക്ക് കണ്ണു വര ഇട്ടുകൊടുത്ത് തന്നെ വേണം.
കുറച്ചും കൂടെ അടി കഴിയുമോ?
കുറച്ച് വേണ്ട, കുറച്ചിങ്ങനെ ആയിക്കോട്ടെ വണ്ടി. ഇത് കുറച്ച് ഈ വണ്ടി ഗ്ലാസ്സാണ്ട് താത്തുമ്പോഴേ ഇനി പ്ലസ് ചെയ്യല്ലേ? ശരിയായിട്ടുണ്ടാവൂലേ? ശരിയായില്ലേ?
അത് ശരിയാക്കാം.
ഈ കണ്ണാടിയിൽ പോയിരുന്ന ഇനി കട്ടായിക്കളുണ്ണി കട്ടിനെ കട്ടാക്കിയ. ഇതാണ് സംഭവം കേട്ടാ. ഇത് സെറ്റായി. ഇനി നാളെ നേരം വെളുത്തിട്ട് നോക്കട്ടെ ഇനി ഇത് എപ്പോഴാണ് വീഴുകയെന്നുള്ളത്. വീഴൂല, 100% ഗ്യാരണ്ടിയാണ്. കണ്ടില്ലേ? കാരണം ഞാൻ ഇനി തച്ചിട്ട് പൊളിച്ചിടാൻ പോകട്ടാ. അത്രക്ക് ഫുൾ ഗ്യാരണ്ടി.
വേണ്ടപ്പാ വേണ്ടപ്പാന്ന് പറയും. ഇത് വീഡിയോ എടുക്കണത് വേണം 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 എന്നില്ലടാ, വേണ്ടപ്പാ.
വേണപ്പാ, വേണം വേണം വേണം. ആ, വേണ്ടപ്പാ, വേണ്ട.
ഇത് നമ്മൾ യൂട്യൂബിൽ വൈറലാവാൻ പോവാ. ഇത് പൊട്ടിക്കാൻ പോകട്ടാ, അത്രക്ക് ഫുൾ ഗ്യാരണ്ടിയാ. വേണ്ട വേണ്ട വേണ്ട, ആ പറഞ്ഞോളൂ.
<laughs>
എന്റെ കുട്ടികൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ കാരണം കൊണ്ടാ. എന്നാ ഓക്കെ ബായ്. അപ്പം മക്കളൊക്കെ പാടെ വേണ്ട വേണ്ട ഇറങ്ങാണ്, ചെക്കൻ ഓടി. എന്നാ ശരി ബായ്. അപ്പോൾ ഭയങ്കര ബുദ്ധിയാ തലയിൽ.